ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലുള്ളവർ സുരക്ഷിതരെന്ന് കപ്പലിലുള്ള മലയാളി യുവതി ആൻ ടെസയുമായി ഫോണിൽ സംസാരിച്ചതായി പിതാവ് ബിജു എബ്രഹാം. ഫോൺ പിടിച്ചെടുത്തതൊഴിച്ചാൽ മറ്റ് പ്രശ്നങ്ങളില്ലെന്നും സുരക്ഷിതയാണെന്നും ആൻ ടെസ കുടുംബത്തെ അറിയിച്ചതായും ബിജു എബ്രഹാം ട്വന്റി ഫോറിനോട് പറഞ്ഞു. ഇറാൻ കപ്പൽ പിടിച്ചെടുത്ത് മൂന്ന് ദിവസം പിന്നിടുമ്പോഴാണ് ആശ്വാസ വാർത്തയെത്തുന്നത്. കപ്പലിലുള്ള മുഴുവൻ ജീവനക്കാരും സുരക്ഷിതരാണെന്ന് മലയാളി യുവതിയായ ആൻ ടെസ ജോസഫ് കുടുംബത്തെ അറിയിച്ചു. ഇന്ന് രാത്രിയാണ് ആശയവിനിമയം നടത്തിയത്. ഫോൺ പിടിച്ചെടുത്തതൊഴിച്ചാൽ മറ്റ് പ്രശ്നങ്ങളില്ലെന്നും ഒരാഴ്ച കൊണ്ട് മോചിതരാകുമെന്ന പ്രതീക്ഷ മകൾ പങ്കുവച്ചെന്നും ആൻ ടെസയുടെ പിതാവ് ബിജു എബ്രഹാം ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ആശ്വാസം വരുന്ന രീതിയിൽ എൻ്റെ മോളിപ്പോൾ കപ്പലിൽ നിന്ന് വാട്സപ്പ് കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള എല്ലാവർക്കും വീട്ടിലേക്ക് വിളിക്കാനായിട്ട് അവർ പിടിച്ചു വെച്ചിരിക്കുന്ന ഫോൺ അവർ റിലീസ് ചെയ്തു. ഒരാഴ്ചക്കുള്ളിൽ എല്ലാത്തിനും തീരുമാനമാകുമെന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നത്.
കോഴിക്കോട് സ്വദേശി ശ്യാംനാഥും കുടുംബവുമായി സംസാരിച്ചു. ബന്ധുക്കളുമായി ബന്ധപ്പെടുന്നതിന് അല്പസമയത്തേക്കാണ് ഇറാൻ സൈന്യം ഫോൺ അനുവദിച്ചത്. കപ്പലിലുള്ള പതിനേഴ് ഇന്ത്യക്കാരിൽ വയനാട് സ്വദേശിയായ ധനേഷ്, പാലക്കാട് സ്വദേശി സുമേഷ് എന്നിവരാണ് മറ്റ് മലയാളികൾ. അതേസമയം കപ്പലിലുള്ള പതിനേഴ് പേരെയും സന്ദർശിക്കാനും ഇന്ത്യൻ പ്രതിനിധികൾക്ക് ഇറാൻ അനുമതി നൽകിയിട്ടുണ്ട്. ശനിയാഴ്ചയാണ് ഇസ്രയേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുത്തത്. Rahul Suresh, twenty four, Kozhikode. Bike racing ചാമ്പ്യൻഷിപ്പുകളിൽ എല്ലാം വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച് മലയാളികൾക്ക് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ മലപ്പുറം സ്വദേശി. പേര് ശരത് മോഹൻ. അടുത്ത വർഷം നടക്കുന്ന ഡക്കാർ ലോക ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള അപൂർവ അവസരം ലഭിച്ചതിനെ തുടർന്ന് ദുബായിൽ കഠിന പരിശീലനത്തിലാണ് ശരത് ഇപ്പോൾ.
ബൈക്ക് റേസിംഗിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന ദാക്കാർ റാലി. ഈ ദാക്കാർ റാലിയിൽ ഇത്തവണ അഭിമാനമാകാൻ ഒരു മലപ്പുറംകാരനുണ്ട്. ഡക്കാർ റാലി ബൈക്ക് റേസർമാരുടെ സ്വപ്ന മത്സരവേദി. ലോകമെമ്പാടുമുള്ള ബൈക്ക് റേസർമാർ അരയും തലയും മുറുക്കിയെത്തുന്ന ആ മത്സര കളരിയിലേക്ക് ഇത്തവണ ഈ മലപ്പുറംകാരനുണ്ടാകും ലോക ബൈക്ക് റേസറാകാൻ. ഇന്ത്യയിൽ M R F national super cross championship അടക്കമുള്ള മത്സരങ്ങളിലും ഇന്ത്യൻ നാഷണൽ റാലി ചാമ്പ്യൻഷിപ്പിലും വിജയിയായി അബുദാബിയിലെ ഡെസേർട്ട് ചാലഞ്ചിൽ പങ്കെടുത്ത ആദ്യ മലയാളി മത്സരാർത്ഥി എന്നതുൾപ്പെടെയുള്ള നിരവധി നേട്ടങ്ങൾ സ്വന്തം പേരിൽ ഉറപ്പിച്ചാണ് ശരത് ഡക്കാർ റാലിയിൽ പങ്കെടുക്കാൻ എത്തുന്നത്. കൃത്യമായ പരിശീലനവും അർപ്പണബോധവും ഒന്നുകൊണ്ട് മാത്രമാണ് ഈ ഇരുപത്തിയെട്ടുകാരൻ ഈ വലിയ നേട്ടത്തിന് ഒരുങ്ങുന്നത്. പന്ത്രണ്ട് ദിവസങ്ങളിലായി പതിനായിരം കിലോമീറ്ററാണ് ഡക്കാർ റാലിയിൽ പങ്കെടുക്കുന്നവർ താണ്ടേണ്ട ദൂരം. അതും മരുഭൂമിയിലൂടെ. സഞ്ചരിക്കേണ്ട വഴികളുടെ മാപ്പ് മാത്രം മുന്നിലുണ്ടാകും. ദൂരവും സ്ഥലവും സ്വയം മനസ്സിലാക്കി മരുഭൂമിയിലെ പൊടിക്കാറ്റും ഗർത്തങ്ങളും കയറ്റങ്ങളും ഉൾപ്പെടെ മുന്നിലെ സകല പ്രതിസന്ധികളെയും തരണം ചെയ്ത് ഫിനിഷ് ചെയ്യണം. മരുഭൂമിയെ മനസ്സുമായി ലയിപ്പിച്ചു വേണം ബൈക്കുമായി പറക്കാൻ. കൃത്യമായ പരിശീലനവും മനക്കരുത്തുമുള്ളവർക്ക് മാത്രം സാധ്യമാകുന്ന ഈ ലോക നേട്ടത്തിനരികെയാണ് ഇന്ന് ശരത്.
മോട്ടോക്രോസിനെക്കാട്ടി എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത് റാലിയാണ്. കാരണം റാലി കുറച്ചുകൂടി ചാലഞ്ചിങ് ആണ്.
കുറേ ദൂരം നമ്മൾ ഒറ്റയ്ക്ക് ഓടിക്കണം. അപ്പോൾ ആ ഒരു ചാലഞ്ചസും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സ്പീ ഓഫ് കോഴ്സ് ആ സ്പീഡ്, റാലിയുടെ സ്പീഡ് ഓഫ് കോഴ്സ് മോട്ടോർ ക്രോസിലില്ല. മോട്ടോർ ക്രോസിൽ മാക്സിമം നമുക്ക് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി വരെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. റാലിയിൽ വൺ സിക്സ്റ്റി വരെ ചെയ്യാം. പിന്നെ നമ്മൾ ഓടിച്ച സെയിം സ്ഥലത്തിൽ കൂടെ അല്ല ഓടിക്കുന്നത്, എപ്പോഴും പുതിയ, എല്ലാ ദിവസവും പുതിയ റൂട്ടുകളായിരിക്കും. പിന്നെ ഡെസേർട്ടിൽ നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ ആ ചാലഞ്ചസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് അതാണ് എന്നെ റാലി കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് എനിക്ക്.
കഠിനാധ്വാനത്തോടൊപ്പം വലിയ സാമ്പത്തികവും ആവശ്യമുള്ള മേഖലയാണിത്. നിലവിൽ പരിശീലനങ്ങൾക്കും മറ്റുമുള്ള പണം ശരത് സ്വയം കണ്ടെത്തുകയാണ്. എങ്കിലും തന്റെ കഴിവും താല്പര്യവും മനസ്സിലാക്കി സ്പോൺസർഷിപ്പ് നൽകി തന്നെ പിന്തുണയ്ക്കാൻ ആരെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയാണ് ഇന്ന് ശരത്തിനുള്ളത്.
ഓഫ് കോഴ്സ് നല്ലൊരു സ്പോൺസർ കിട്ടുകയാണെങ്കിൽ എനിക്ക് ഇപ്പോൾ ഈ വരുന്ന ദാക്കാറിൽ നന്നായി കോമ്പീറ്റ് ചെയ്യാൻ പറ്റും. ഓഫ് കോഴ്സ് ഞാൻ എൻ്റെ സ്കിൽസിൽ കോൺഫിഡൻ്റ് ആണ്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഡെസേർട്ടിൽ നല്ല സ്പീഡുണ്ട്. അത് ചിലപ്പോൾ നാച്ചുറലായിരിക്കാം, അപ്പോൾ നാച്ചുറൽ സ്പീഡുണ്ട്. അപ്പോൾ ഓഫ് കോഴ്സ് എൻ്റെ അവിടുത്തെ ട്രെയിനിങ് വരുന്ന അപ്കമിങ് റാലിയിലൊക്കെ നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും തോന്നുന്നു. അതേപോലെ തന്നെ എനിക്ക് ഒരു ഫൈനാൻഷ്യൽ സപ്പോർട്ട് നല്ലൊരു സ്പോൺസർ കിട്ടാൻ പറ്റിക്കഴിഞ്ഞാൽ എനിക്കൊരു പുതിയ ബൈക്കിലേക്ക് എത്താൻ പറ്റും. അതേപോലെ തന്നെ എൻ്റെ റേസിങ് കുറേയും കൂടി ഈസി ആയിരിക്കും. എനിക്ക് ട്രെയിനിങ്ങിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റും.
ശരത് മോഹന്റെ തീവ്ര പരിശീലനം തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ സൗദി അറേബ്യയിൽ നടക്കുന്ന ധാക്കാർ റാലിയിൽ ഓരോ മലയാളിക്കും അഭിമാനമാകാൻ ഈ മലപ്പുറംകാരന് സാധിക്കട്ടെ. ദുബായിൽ നിന്നും അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.